നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒരു മിനിമം 3 hours to 3.5 hours എടുക്കും. ഇപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു 1.5 ഹവേഴ്സിനുള്ളിൽ നമുക്കെല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റും.
പേരെന്താ?
രഞ്ജുനാഥ്. എനിക്ക് 47.
വീട്?
എറണാകുളം, കൊച്ചി. ഇതിൽ ഞാൻ എക്സിക്യൂട്ടീവ് ആയിരുന്നു, ഒരു ഫീൽഡ് സ്റ്റാഫായിരുന്നു ഞാൻ. റെഡിമെയ്ഡ്സിലായിരുന്നു.
സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ?
എനിക്ക് +2 കഴിഞ്ഞു, പിന്നെ ടെക്നിക്കൽ ഡിഗ്രി ഉണ്ട്. മുൻപരിചയം എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തൊരു കാറ്ററിംഗ് നടത്തുന്നൊരു ഇത്ത ഉണ്ടായിരുന്നു. പുള്ളിക്കാരുടെ ഒപ്പം കുറച്ച് നാൾ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികമൊന്നുമില്ല, ഓർഡർ അനുസരിച്ച് പുള്ളി ഹെൽപ്പ് ചെയ്യും, അത് മാത്രമുള്ളൂ പരിചയമായിട്ടുള്ളൂ.
കുക്കിംഗ് തന്നെ ചെയ്തിട്ടുണ്ട്?
അതെ, ബിരിയാണിയും അത് ഇതൊക്കെ എന്തെങ്കിലും വരുവാണെങ്കിൽ സഹായിച്ചു കൊടുക്കാൻ വേണ്ടി. ഇവിടെ വന്നപ്പോൾ നമ്മൾ കഴിച്ചതിനും കാട്ടി ഒരു പ്രത്യേക ടേസ്റ്റ്, വേറെ ഒരു ടേസ്റ്റാണ് എനിക്ക് കിട്ടിയത്. കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയത്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും പെട്ടെന്ന് അത് എന്തൊക്കെയാണെന്നുള്ള ഗ്രാസ്പ് ചെയ്യാനും പറ്റാവുന്ന രീതിയില്ല. നല്ല നല്ല ട്രെയിനിങ്ങാണ്. നമ്മൾ എന്തെങ്കിലും ഒരു ഫസ്റ്റ് നമുക്ക് എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അപ്പം തന്നെ അത് ക്ലിയർ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറയുന്നത് കംപ്ലീറ്റ് ഒരു വ്യക്തമായിട്ടുള്ളൊരു നമുക്കൊരു പിക്ചർ തരും.
ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കാര്യം അത്ഭുതപ്പെടുത്തിയോ?
ഇവിടെ വന്നിട്ട് നമ്മൾ സവാള എന്ന് പറഞ്ഞ സാധനം നമ്മൾ കണ്ടിട്ടില്ല അങ്ങനെ. പച്ച സവാള അല്ല നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ പോലും അതൊരു സ്പെഷ്യൽ ടൈപ്പാണ്. പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള സ്റ്റൈലാണ്.
ഈ പഠിച്ച കാര്യങ്ങളെ കൊണ്ട് ജീവിതം വിജയിപ്പിക്കാൻ തോന്നിയോ?
പിന്നെ തീർച്ചയായിട്ടും.
എങ്ങനെ?
നമുക്ക് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ സാധാരണ ഞാൻ നേരത്തെ ഹെൽപ്പ് ചെയ്യാൻ പോയെന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒരു മിനിമം 3 hours to 3.5 hours എടുക്കും. ഇപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു 1.5 ഹവേഴ്സിനുള്ളിൽ നമുക്കെല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റും.
ബിസിനസ്സാണോ തൊഴിലാണോ നോക്കുന്നത്?
ഞാൻ ആദ്യമേ ഞാനൊരു തൊഴിൽ എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ നോക്കിയിരുന്നത്. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ചെയ്യുന്നപ്പം എൻ്റെ ഒരു കസിൻ ബ്രദർ എനിക്കൊരു ഓഫർ വെച്ചിരുന്നുണ്ട്, പുള്ളിയായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ഒന്ന് പോയിട്ട് നോക്കിയിട്ടേ ഉള്ളൂ വർക്കിൻ്റെ കാര്യത്തിലേക്ക് ഇറങ്ങാന്നുള്ളത്.
ഇവിടെ പഠിക്കാൻ വരുന്ന കുറേ ആളുകൾ പെൻഡിങ് ഉണ്ട്, കുറേ ആളുകൾ ഫീസ് കൊടുത്തിരിക്കുന്നുണ്ട്, കുറേ ആൾ എൻക്വയറി നടത്തുന്നുണ്ട്. അവരോടൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല കോഴ്സാണ് സംഭവം എന്ന് വെച്ചാൽ ഞാൻ തന്നെ എടുത്തപ്പോൾ എനിക്ക് തന്നെ പെൻഡിങ് ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ ഇവിടെ നിന്ന് വേറെ പിള്ളേർ പഠിക്കാൻ നേരത്തെ വന്നവരുണ്ട്, പെൻഡിങ് ഉണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് എനിക്കൊരു ചാൻസ് പെട്ടെന്ന് കിട്ടിയത്. അങ്ങനെ ഞാൻ ആ ചാൻസിലേക്ക് കയറണായിരുന്നു. പക്ഷെ നല്ലൊരു കോഴ്സാണ്, എല്ലാവരും ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ ഒരു ടാലൻറ്റ് അത് എന്തായാലും വേണം. അത്
കൊടുക്കുന്ന ഫീസിനുള്ള മൂല്യം കിട്ടിയോ ഇവിടുന്ന്?
തീർച്ചയായിട്ടും കൊടുക്കുന്ന മൂല്യത്തിന് ഫീസ് എന്ന് പറയുന്നത് നമുക്ക് കുറേ കാര്യങ്ങൾ ഇന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് പഠിക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് വേറെ എവിടെ പോയാലും ചിലപ്പോൾ അത് കിട്ടാൻ വഴിയില്ല, ഇത്ര പെട്ടെന്ന് കിട്ടുമായിരിക്കും, ചിലപ്പോൾ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ കിട്ടുമായിരിക്കും, പക്ഷേ ഇത്ര പെട്ടെന്ന് കിട്ടാൻ വഴിയില്ല. ഞാനിവിടെ വന്നപ്പോഴത്തേക്കും ചെറുപ്പം 18 വയസ്സ് തൊട്ട് 62 വയസ്സുള്ളൊരു ഒക്കെ വരെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ പ്രായം ഇതിൻ്റെ പ്രശ്നമല്ല, നമുക്ക് എടുക്കുന്ന എഫേർട്ടിനുള്ള എന്തായാലും പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും ഇതെല്ലാം.
ഇവിടുത്തെ പല ബിരിയാണികൾ ഉണ്ടാക്കിയില്ലേ, അതെല്ലാം കഴിച്ചോ?
ഞാൻ എല്ലാം കഴിച്ചു.
കഴിച്ചപ്പോൾ എന്തായിരുന്നു അതിൽ ഫീലിങ്?
അതിൻ്റെ ഫ്ലേവേഴ്സ് നമുക്ക് നല്ലോണം മനസ്സിലാവുമല്ലോ. നമുക്ക് ചില ബിരിയാണി കഴിക്കുമ്പോൾ നമുക്ക് വയറിന് ചെറിയൊരു പ്രശ്നം, ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് എനിക്കിവിടെ ഇതുവരെ തോന്നിയിട്ടില്ല. അത് ഇതുവരെ അങ്ങോട്ട് ക്ഷീണമായിട്ട് തോന്നിയിട്ടില്ല. കാര്യം നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ, നമ്മൾ കഴിച്ചിട്ട് വർക്ക് ചെയ്യുമ്പോഴും ആ ക്ഷീണമില്ല.
വ്യത്യസ്ത മസാലകളാണ് എല്ലാ ബിരിയാണിയും അല്ലേ?
അതെ അതെ അതെ,
അത് മസാല വ്യത്യസ്തമായിട്ട് ഫീൽ ചെയ്തോ?
അത് തീർച്ചയായിട്ടും വരും. ഹൈദരാബാദിക്ക് വേറൊരു ടൈപ്പ് മസാലയും, തലശ്ശേരി ബിരിയാണിക്ക് വേറൊരു ടൈപ്പ് മസാലയും, മന്തി വേറെ ടൈപ്പ്. അത് കുറച്ചും കൂടെ എല്ലാത്തിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റാണ് എല്ലാത്തിനും. ഇവിടെ കെമിക്കൽ ഞാൻ കണ്ടിട്ടില്ല, സംഭവം കണ്ടിട്ടില്ല. ഞാൻ നേരത്തെ യൂസ് ചെയ്തതും കണ്ടിട്ടില്ല. കെമിക്കൽ ഇപ്പോൾ ഇവിടെ നോർമൽ നമുക്ക് ഉള്ള ഇൻഗ്രീഡിയൻസ് ആണ്, കംപ്ലീറ്റ് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുണ്ടാക്കുന്ന സാധനം.
നമ്മളിപ്പോൾ ബിരിയാണികളൊക്കെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, വ്യത്യസ്ത ബിരിയാണികൾ.
ബിരിയാണി, വ്യത്യസ്ത ബിരിയാണി. ഞാൻ ബിരിയാണി കുറവാണെങ്കിൽ പോലും ഇതൊരു എനിക്കൊരു നല്ലൊരു ഫീലായിരുന്നു കഴിച്ചപ്പോൾ. കഴിച്ചിട്ടുണ്ട്, ഞാൻ എപ്പോഴും ബിരിയാണി കഴിക്കുന്ന ഒരാളല്ല, പക്ഷെ എന്നാലും കഴിക്കാൻ നേരത്തെ ഇത് നല്ല ഫീലാണ്. നമുക്ക് ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ വയറ് ഫുള്ളാണ്, പക്ഷെ നമുക്ക് ക്ഷീണമായിട്ട് തോന്നുന്നുണ്ട്. കുറച്ചും കൂടെ നമുക്ക് ഫ്ലേവർ ശരിക്കും ഈ ദം ബിരിയാണി ശരിക്കും കിട്ടുന്നു. കാര്യം നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന സ്റ്റൈലിൻ്റെയാണത്, അത് ആ ഇൻഗ്രീഡിയൻസ് ചേർക്കണതിൻ്റെയാണ്. പല സ്ഥലത്ത് എല്ലാ ഇൻഗ്രീഡിയൻസും ചിലപ്പോൾ ഉപയോഗിക്കാൻ സാധ്യത കുറവാണെന്ന് എനിക്ക് തോന്നുന്നു.
ഭാവിയിലൂടെ മറ്റു കോഴ്സുകൾ പഠിക്കാൻ ചാൻസ് ഉണ്ടോ?
ഭാവിയിൽ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് മുന്നേ കുറച്ച് തലശ്ശേരി സ്റ്റൈല് കുറച്ച് നോക്കണം എന്നുണ്ടായിരുന്നു, കടികൾ. പിന്നെ ബേക്കറി ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തന്നിരുന്നു എനിക്ക്. ബേക്കറി നല്ലതാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ ഞാൻ ഒന്നല്ലെങ്കിൽ ചിലപ്പോൾ വരും, അല്ലെങ്കിൽ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കയറി കഴിഞ്ഞു. തൊഴിലും കച്ചവടവും ആഗ്രഹിക്കുന്നവർക്ക് 100% ഇത് ഉപകരിപ്പെടുന്ന സാധനം. കാര്യം ഇത് ആൾക്കാർക്ക് വേണ്ട ഒരു സാധനമാണ്, ഭക്ഷണമാണത്. അപ്പോൾ നല്ല ഭക്ഷണം കൊടുക്കുമ്പോൾ അവിടെ എന്തായാലും തീർച്ചയായിട്ടും ആൾക്കാർ വരും. അപ്പോൾ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവുള്ളൂ.
നമ്മുടെ ബുഹാരിയുടെ മന്തി മെഷീൻ കണ്ടോ? മന്തി മെഷീൻ അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ കണ്ടു, മെഷീൻ കണ്ടു, മെഷീൻ കണ്ടു. മെഷീൻ നല്ല മെഷീനാണ് സംഭവം. അതിൽ തന്നെ കുറേ സാധനങ്ങൾ നമുക്ക് ചെയ്ത് കാണിച്ചു തന്നു. ഒരു വെറൈറ്റി മന്തി മാത്രമല്ല അതിൽ ചെയ്തിരുന്നത്, വേറെ പല സംഭവങ്ങളും അതിൽ ചെയ്തിട്ടുണ്ട്. ബേക്കിംഗ് സാധനം വരെ അതിൽ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്.
SJB എഡ്യൂക്കേഷനെ പറ്റിയിട്ട് എന്താണ് പൊതുവായ ഒരു അഭിപ്രായം?
നല്ല കോച്ചിങ് ആണ് സംഭവം, വേറെ ഒന്നുമല്ല. നമ്മുടെ ഷെഫ് തന്നെയാണെങ്കിൽ പോലും രാവിലെ പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, സാർ വന്നു കഴിഞ്ഞ് നമുക്കെല്ലാം പറഞ്ഞു തരും. നമ്മൾ എന്താണ് നമുക്കൊരു ചെറിയൊരു ഡ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അങ്ങോട്ട് പറഞ്ഞ് ക്ലിയർ ചെയ്ത് തരും. ആ ക്ലിയർ ചെയ്യുന്നത് നമ്മുടെ ഒപ്പം തന്നെ നിന്നൊരു പറഞ്ഞു തന്നിട്ട് പോവുകയല്ല, നമ്മുടെ ഒപ്പം നിന്ന് ക്ലിയർ ചെയ്ത് നമ്മുടെ എല്ലാ തെറ്റുകളും പുള്ളി തിരുത്തി നമുക്ക് പിറ്റേ ദിവസം അത് ആവർത്തിക്കാതിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന പിള്ളേരാണെങ്കിൽ പോലും നല്ല കോച്ചിങ് ആണിത്. കുറച്ച് ടാലൻറ്റും കുറച്ച് നമുക്കൊരു ധൈര്യവും കാര്യങ്ങളും എല്ലാം വേണം. മടിച്ച് മാറി നിൽക്കാണ്ട് ഫ്രണ്ടിലേക്ക് വന്നിട്ട് എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. അത് നമ്മൾ